Guruvayur ദേവസ്വത്തിലെ മുൻനിര ആനകളിലൊന്നായ കൊമ്പൻ രാമൻകുട്ടി ചരിഞ്ഞു. ആനത്താവളത്തിന്റെ കിഴക്കേ പടിക്കടുത്തുള്ള കെട്ടുംതറയിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് കൊമ്പൻ ചരിഞ്ഞത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ആനത്താവളത്തിലെ നാടൻ ആനകളിൽ ലക്ഷണമൊത്ത കൊമ്പനായിരുന്നു രാമൻകുട്ടി. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രശസ്തമായ ആനയോട്ടത്തിലെ താരമാണ് രാമൻകുട്ടി. രാമൻകുട്ടിയുടെ വിയോഗത്തോടെ ആനത്താവളത്തിലെ ആനകളുടെ എണ്ണം അൻപത്തിമൂന്നായി ചുരുങ്ങി. ആരാധകരുടെ മനസ്സിൽ മായാത്ത ഒരുപിടി ഓർമ്മകൾ സമ്മാനിച്ചാണ് കൊമ്പൻ രാമൻകുട്ടി വിട പറഞ്ഞത്. ആനയോട്ടത്തിലെ ഓട്ടക്കാരിൽ കേമനായ രാമൻകുട്ടിയുടെ വിയോഗം ആനപ്രേമികളെ അക്ഷരാർത്ഥത്തിൽ കണ്ണീർ കയത്തിലാക്കി.
ആനപ്രേമികൾക്ക് താങ്ങാവുന്നതിലുമപ്പുറമായിരുന്നു രാമൻകുട്ടിയുടെ വിയോഗം. പാപ്പാന്മാരായ പി രാധാകൃഷ്ണനും എം കെ മോഹനനും അടക്കം നിരവധി പേരാണ് രാമൻകുട്ടിയുടെ ജഡത്തിനരികെ വാവിട്ട് കരഞ്ഞത്. രാമൻകുട്ടി വിട പറഞ്ഞതറിഞ്ഞ് ആനത്താവളത്തിലേക്ക് ആരാധകരുടെ ഒഴുക്കായിരുന്നു. ആനയോട്ടമെന്നാൽ രാമൻകുട്ടിക്ക് ഹരമാണ്. പന്ത്രണ്ട് തവണയാണ് രാമൻകുട്ടി ആനയോട്ടത്തിൽ ജേതാവായിട്ടുള്ളത്. ഒരു തവണ ഓട്ടം തുടങ്ങുന്നതിന് മുൻപേ ഓടി ചരിത്രം സൃഷ്ടിച്ചിരുന്നു. മറ്റാനകളിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് പ്രത്യേകതകളുള്ള ആനയാണ് രാമൻകുട്ടി. ആനത്താവളത്തിലെ മറ്റു ആനകളെല്ലാം ദൂരസ്ഥലങ്ങളിലേക്ക് ലോറിയിൽ പോകുമ്പോൾ രാമൻകുട്ടി നടക്കാറാണ് പതിവ്. ആദ്യകാലങ്ങളിൽ ഒന്ന് രണ്ട് തവണ രാമൻകുട്ടിയെ ലോറിയിൽ കയറ്റാൻ ശ്രമിച്ചുവെങ്കിലും തയ്യാറായില്ല. രാമൻകുട്ടിയുടെ പ്രകൃതം അറിയാവുന്ന പാപ്പാന്മാർ പിന്നെ അതിന് മെനക്കെട്ടതുമില്ല. എത്ര ദൂരം വേണമെങ്കിലും ഇങ്ങനെ നടക്കാൻ ഈ കൊമ്പന് പരിഭവമുണ്ടാകാറില്ല എന്നാണ് പാപ്പാന്മാർ പറയുന്നത്. ലോറിയിൽ കയറാൻ കൂട്ടാക്കാത്ത ദേവസ്വത്തിലെ ഏക ആനയും രാമൻകുട്ടിയാണ്. Thrissur Pooram അടക്കമുള്ള പ്രശസ്തമായ പൂരങ്ങളിലെല്ലാം സജീവ സാന്നിധ്യം കൂടിയായിരുന്നു രാമൻകുട്ടിയുടേത്. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തെ ചിട്ടവട്ടങ്ങളെല്ലാം രാമൻകുട്ടിക്ക് മനപ്പാഠമാണ്. ക്ഷേത്രത്തിൽ ശീവേലി എഴുന്നള്ളിപ്പിനായി ആനത്താവളത്തിലെ കെട്ടുംതറയിൽ നിന്നും അഴിച്ചാൽ പിന്നെ പാപ്പാന്മാർ വേണമെന്നില്ല. നേരെ നടന്നെത്തുന്നത് മമ്മിയൂരിലുള്ള welcome ഹോട്ടലിലേക്കാണ്. ഹോട്ടലിന് മുന്നിലെത്തിയാൽ സഡൻ ബ്രേക്ക് ഇട്ടതുപോലെയാകും. പിന്നെ ഹോട്ടലുടമ സി എ ലോകനാഥൻ വച്ചു നീട്ടുന്ന പലഹാരമകത്താക്കി നേരെ ക്ഷേത്രത്തിലേക്ക്. പതിവ് മെനു കിട്ടിയില്ലെങ്കിൽ നിന്നിടത്തുനിന്ന് അനങ്ങുകയുമില്ല. ക്ഷേത്രത്തിൽ കൊട്ടു തുടങ്ങുമ്പോഴേക്കും ചെവിയാട്ടി നെറ്റിപ്പട്ടമണിയാൻ സമ്മതഭാവത്തിൽ നിലയുറപ്പിക്കും. എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ തിരിച്ച് ആനത്താവളത്തിലേക്ക്. ഇതായിരുന്നു രാമൻകുട്ടിയുടെ ചിട്ടവട്ടം. മുൻശുണ്ഠിക്കാരനാണ് എങ്കിലും അക്രമസ്വഭാവം രാമൻകുട്ടിയിൽ ഇന്നുവരെ പ്രകടമായിട്ടില്ലെന്ന് ഇരുപത് വർഷത്തോളമായി ഒന്നാം പാപ്പാനായിരുന്ന പി രാധാകൃഷ്ണൻ പറഞ്ഞു. മദപ്പാട് കാലത്ത് പാപ്പാന്മാർക്ക് അടുത്തു ചെല്ലാവുന്ന അപൂർവമാനകളിലൊന്നാണ് രാമൻകുട്ടി. ഗജരത്നം പത്മനാഭൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും രാമൻകുട്ടിക്കാണ്. നിരവധി തവണ സ്വർണ്ണക്കോലമേറ്റാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുള്ള കൊമ്പൻ കൂടിയാണ് രാമൻകുട്ടി. T C V news, Guruvayur.